നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഓണക്കാലത്ത് കുറഞ്ഞ നിരക്കിൽ ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കാൻ കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് 1500 ഓണച്ചന്തകൾ തുടങ്ങി. കൺസ്യൂമർ ഫെഡ് ഓണം സഹകരണ വിപണിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. 13 ഇനം സാധനങ്ങൾ സബ്സിഡി നിരക്കിലാണ് നൽകുന്നത്. പൊതുവിപണിയിൽ 1500 രൂപയിലേറെ വിലയുള്ള സാധനങ്ങൾ റേഷൻ കാർഡുമായി എത്തിയാൽ 930 രൂപയ്ക്ക് ലഭിക്കും. പൊതുവിപണി വിലയേക്കാൾ 30% മുതൽ 50% വരെ വിലക്കുറവിലാണ് നൽകുന്നത്. ഓണച്ചന്തകളിൽ കുടുംബശ്രീയുടെയും സഹകരണ സംഘങ്ങളുടെയും സഹകരണത്തോടെ നാടൻ പച്ചക്കറികളുടെ സ്റ്റാളും ഒരുക്കിയിട്ടുണ്ട്. കൺസ്യൂമർ ഫെഡിന്റെ നിയന്ത്രണത്തിലുള്ള 166 ത്രിവേണി സ്റ്റോറുകൾ, 24 മൊബൈൽ ത്രിവേണി സ്റ്റോറുകൾ എന്നിവിടങ്ങളിലൂടെ കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ ലഭിക്കും. നീതി സ്റ്റോറുകൾ വഴിയും സാധനങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. ത്രിവേണി സൂപ്പർ മാർക്കറ്റ്, ജില്ലാ മൊത്തവ്യാപാര സഹകരണ സ്റ്റോർ, പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘം, SC/ST സംഘം, ഫിഷർമെൻ സഹകരണ സംഘം എന്നിവ മുഖേനയാണ് ഓണച്ചന്തകൾ പ്രവർത്തിക്കുന്നത്. സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan അധ്യക്ഷനായി. ആന്റണി രാജു MLA Triveni ഉൽപ്പന്നങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കൺസ്യൂമർ ഫെഡ് ചെയർമാൻ M Mehboob, സഹകരണ രജിസ്ട്രാർ സജിത് ബാബു, സഹകരണ ഓഡിറ്റ് ഡയറക്ടർ ഷെറിൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ. Okay okay. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്? ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
ശനിയാഴ്ച വൈകിട്ട് 4-ന് ആരംഭിക്കുന്ന കളമശ്ശേരി കാർഷികോത്സവത്തെ വരവേൽക്കാൻ 132 സ്റ്റാളുകളുമായി നോർത്ത് കളമശ്ശേരിയിലെ ചാക്കോളാസ് പവലിയൻ ഒരുങ്ങി. വിപുലമായ മേളയിൽ എല്ലാത്തരം കാർഷികോൽപ്പന്നങ്ങളും ഉണ്ടാകും. പറ നിറച്ച് റവന്യൂ വകുപ്പ് മന്ത്രി K Rajan ഉദ്ഘാടനം ചെയ്യും. മന്ത്രി P Rajeev അധ്യക്ഷനാകും. രാവിലെ മുതൽ മന്ത്രി രാജീവിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ കൃഷിയിടങ്ങളിൽ വിളവെടുപ്പുത്സവവും നടക്കും. വിപുലമായ ഭക്ഷ്യമേളയും പ്രദർശന നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. കാർഷികോൽപ്പന്നങ്ങൾക്ക് പുറമെ കയർ, മുള, കൈത്തറി ഉൽപ്പന്നങ്ങൾ, ISRO, ജില്ലാ വ്യവസായ കേന്ദ്രം, മാധ്യമ സംവാദ സദസ്സുകൾ തുടങ്ങി വിപുലമായ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. മണ്ഡലത്തിലെ കലാകാരന്മാരുടെ പരിപാടികൾക്ക് പുറമെ പ്രമുഖ കലാകാരന്മാരുടെ പരിപാടികളും വൈകുന്നേരങ്ങളിൽ അരങ്ങേറും. ഇരട്ട നേട്ടം സമ്മാനിക്കുന്ന പ്രത്യേക കൂപ്പണും ഇത്തവണ അവതരിപ്പിച്ചിട്ടുണ്ട്. 750 രൂപയുടെ കൂപ്പണിൽ 1000 രൂപയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാം. നറുക്കെടുപ്പിൽ ആകർഷകമായ സമ്മാനങ്ങളും ലഭിക്കും. CPM സംസ്ഥാന കമ്മിറ്റി അംഗം AC Moideen MLAയുടേത് എന്നാരോപിച്ച് ED പിടിച്ചെടുത്ത നിക്ഷേപങ്ങൾ മരവിപ്പിച്ചതിന്റെ കാലാവധി നീട്ടിയ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. MLAയുടെയും ഭാര്യയുടെയും മകളുടെയും പേരിലുള്ള നിക്ഷേപങ്ങളാണ് ED പിടിച്ചെടുത്തിരുന്നത്. മരവിപ്പിക്കൽ കാലാവധി നീട്ടിയ നടപടി ക്രമവിരുദ്ധമായതിനാൽ റദ്ദാക്കുകയാണെന്ന് ഹർജി പരിഗണിച്ച ജസ്റ്റിസ് VG Arun വ്യക്തമാക്കി. നിക്ഷേപം പിടിച്ചെടുത്ത് 150 ദിവസം പിന്നിട്ടതിനാലാണ് മരവിപ്പിക്കൽ കാലാവധി നീട്ടുന്നതിനായി ED ഉത്തരവിറക്കിയത്. കാലാവധി നീട്ടുമ്പോൾ കക്ഷികളെ വിവരമറിയിക്കണം. എന്നാൽ നിക്ഷേപ ഉടമയല്ലാത്ത AC Moideen മാത്രമാണ് ED notice അയച്ചത്. ഇത് ചൂണ്ടിക്കാണിച്ച് സമർപ്പിച്ച ഹർജിയിലാണ് നടപടി. ഹർജിക്കാർക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ N Raghuraj, advocate KV Viswan എന്നിവർ ഹാജരായി. കുറ്റിലഞ്ഞി സർവീസ് സഹകരണ ബാങ്കിൽ വയോജന മിത്രം പെൻഷൻ വിതരണം ചെയ്തു. 2019 മുതൽ ബാങ്കിൽ നടത്തിവരുന്ന പദ്ധതിയുടെ ഈ വർഷത്തെ വിതരണോദ്ഘാടനം കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ നിർവഹിച്ചു. കേരളത്തിൽ ചുരുക്കം സംഘങ്ങളിൽ മാത്രം ഈ പദ്ധതി നിലവിൽ ഉള്ളത് എന്ന് ചെയർമാൻ പറഞ്ഞു. 21 ലക്ഷം രൂപ നിലവിൽ ഈ പദ്ധതിയിലൂടെ അംഗങ്ങൾക്ക് വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് PK Rasheed അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബോർഡ് അംഗം KK Basheer സ്വാഗതം പറഞ്ഞു. മുൻ ബാങ്ക് പ്രസിഡന്റ് CA Marakkar, MM Aliyar, Maideen Kallarakkal, KK Krishnan, Siddique, Bindu Jayakumar, Ramla Ibrahim, secretary KG Sirimavo എന്നിവർ സംസാരിച്ചു.
നമുക്കെല്ലാവർക്കും വളരെയേറെ സ്നേഹവും അതിലേറെ ബഹുമാനവുമുള്ള പ്രിയങ്കരായ സുഹൃത്തുക്കളെ, പ്രിയമുള്ള കാരണവന്മാർ, ഇത് കേൾക്കുന്ന, ഇത് ആരംഭം കുറിച്ച സന്ദർഭം മുതൽ എൻ്റെ മനസ്സിൽ കയറിയ ഒരു അഭിപ്രായമാണ്, ഇത് ജില്ലയിൽ ആദ്യമാണ്.
കഴിഞ്ഞ 20 വർഷക്കാലമായിട്ട് നമ്മുടെ ബാങ്ക് തുടർച്ചയായ ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നത്. ആ തുടർച്ചയായ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കായതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഈ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാനും അത് വിതരണം ചെയ്യുവാനും കഴിയുന്നത്. ഏകദേശം 20,80,000-ത്തോളം രൂപ നമ്മൾ ഈ ക്ഷേമ പെൻഷൻ മാത്രമായിട്ട് നിങ്ങളെപ്പോലെയുള്ള
ഇന്ത്യയുടെ പാൽക്കാരൻ എന്നറിയപ്പെടുന്ന ഡോക്ടർ വർഗീസ് കുര്യന്റെ സ്മരണാർത്ഥം മലബാറിലെ ഏറ്റവും മികച്ച പാലുൽപാദക സഹകരണ സംഘത്തിന് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുള്ള 1 ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡിന് പാലക്കാട് ജില്ലയിലെ ചപ്പക്കാട് ക്ഷീരോത്പാദക സഹകരണ സംഘം അർഹരായി. ഡോക്ടർ വർഗീസ് കുര്യന്റെ 12-ാമത് ചരമവാർഷികത്തോടനുബന്ധിച്ച് ഈ മാസം 9-ന് തിങ്കളാഴ്ച വൈകിട്ട് 3 മണിക്ക് ചാലപ്പുറത്തുള്ള ബാങ്കിന്റെ സജൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് AN Shamseer award ദാനം നിർവഹിക്കും. തന്റെ വീട്ടിൽ നിക്ഷേപകർ വരുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ഹർജിയുമായി തിരുവിതാംകൂർ സഹകരണ സംഘം തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതിയായ BJP നേതാവ്. BJP നേതൃത്വം നൽകുന്ന തിരുവിതാംകൂർ സഹകരണ സംഘത്തിൽ 300-ലേറെ നിക്ഷേപകരെ കബളിപ്പിച്ച് പണം തട്ടിയ കേസിലാണ് സംഘത്തിന്റെ പ്രസിഡന്റായിരുന്ന BJP നേതാവ് MS Kumar കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിച്ച കോടതി എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ ഉത്തരവായി. അതേസമയം ഏകപക്ഷീയമായ നിരോധന ഉത്തരവെന്ന ഹർജിക്കാരന്റെ വാദം പ്രിൻസിപ്പൽ മുൻസിഫ് GS Mithun Gopi അംഗീകരിച്ചില്ല. താൻ താമസിക്കുന്നത് മകൻ വില കൊടുത്ത് വാങ്ങിയ വീട്ടിലാണെന്നാണ് കുമാറിന്റെ വാദം. സംഘത്തിലാകെ നിക്ഷേപമായ 41 കോടി രൂപയിൽ 20 കോടി രൂപ മാത്രമാണ് വായ്പയായി നൽകിയിട്ടുള്ളത്. ഇതുവരെ 40-ലേറെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.